ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം രാജ്യത്ത് ഒരു വലിയ പോരാട്ടം ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടക്കുക ഇന്ന് തെരഞ്ഞെടുപ്പിലേക്കുള്ള കുറുക്ക് വഴിയായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഉപയോഗിച്ചുകൊണ്ട് അധികാരത്തിൽ വരാൻ ശ്രമിക്കുന്നത് അതിൽമോലെ വ്യക്തമായിരിക്കുക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് പ്രതിക്കൂട്ടിലാണ് ഏറ്റവും സുതാര്യമായി തെരഞ്ഞെടുപ്പ് നടത്തി നടന്നുകൊണ്ടെ അധികാരത്തിൽ കൊണ്ടുവരിക എന്നുള്ള നിഷ്പക്ഷമായ പ്രവർത്തനം നടത്തേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് പ്രതിപക്ഷം ഉയർത്തുന്ന രാഹുൽ ഗാന്ധി ഉയർത്തുന്ന ചോദ്യങ്ങൾക്ക് മുന്നിൽ പകറി നിൽക്കുക അതുകൊണ്ടുതന്നെ നിഷ്പക്ഷമായ തെരഞ്ഞെടുപ്പിലൂടെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന അധികാരത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ജനാധിപത്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അപ്പൊ അതിനുവേണ്ടിയുള്ള വലിയ പോരാട്ടം രാഹുൽ ഗാന്ധി നടത്തുന്നു അതിന്റെ ഭാഗമായി ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം നടന്ന ജനങ്ങളിൽ നംഷരിച്ചുകൊണ്ടായിരുന്നു രാഷ്ട്രപതിക്ക് സമർപ്പിക്കുകയാണ് കേരളത്തിൽ രീതിയിലുള്ള സിഗ്നേച്ചർ ക്യാമ്പയിൻ അതിന്റെ ജില്ലാതല ഉദ്ഘാടനമാണ് നേതൃത്വത്തിൽ ഇന്ന് ഇവിടെ നടന്നത് ഇത് ഒരു വലിയ പോരാട്ടമാണ് നമ്മുടെ നാട്ടിൽ രാജ്യത്ത് ജനാവിധം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടമാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും നടത്തുന്നു അതിന് മുഴുവൻ ആളുകളുടെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന മതത്തിൽ വിശ്വസിക്കുന്ന മുഴുവൻ ആളുകളുടെയും പിന്തുണ ഉണ്ടാവണം എന്ന് ഞാൻ അമുഖമായിട്ട് മാധ്യമങ്ങൾക്ക് തോന്നുന്നുണ്ടോ മാധ്യമങ്ങളുടെ ഒരു വലിയ പടം തന്നെ അവിടെ ഉണ്ടായിരുന്നല്ലോ പമ്പയിൽ യഥാർത്ഥത്തിൽ ഇത് വിജയിച്ചു എന്ന് അവകാശപ്പെടാം യഥാർത്ഥത്തിൽ ഗോവിന്ദഷക്കും അതുപോലെ മുഖ്യമന്ത്രിക്കും മാത്രമേ കഴിയൂ സി പി എമ്മിനകത്ത് പോലും ഇത്രയും വലിയ പൊട്ടിഘോഷിച്ച് നടത്തിയ അയ്യപ്പ സംഗമം എന്തിനു വേണ്ടിയായിരുന്നു എന്ന് ചിന്തയാണ് ഇപ്പോൾ ഉള്ളത് ഇപ്പൊ അവരെന്താ ശ്രമിക്കുന്നത് ഇപ്പൊ ശ്രമിക്കുന്ന ആളുണ്ടോ ആളില്ലയോ അത് ആൾ ഒഴിഞ്ഞ കസേരകൾ നിങ്ങളാണല്ലോ ഒഴിഞ്ഞ കസേരകൾ ആരാണ് ലോകത്തിന് കാണിച്ചു കൊടുത്ത മാധ്യമങ്ങളാണ് എന്താ പറയുന്നത് ഇപ്പൊ പറയുന്ന എ ഐയുടെ ആ ഭാഗമായിട്ട് ഒഴിഞ്ഞ കസേരകൾ എന്നാണ് എന്താണ് ആർപ്രഷൽ എന്താ ഇന്റലിജൻസിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഒഴിഞ്ഞ കസേരകൾ വന്നത് അത് എ ഐ അല്ല എം ഐ മലയാളികളുടെ ഇന്റലിജൻസിന്റെ ഭാഗമായി മലയാളികൾക്ക് ബോധ്യമുണ്ട് ഇവ ഭക്തന്മാരെ വിശ്വാസികളെ വഞ്ചിക്കുന്നതിന് വേണ്ടി രാഷ്ട്രീയ കൂടി നടത്തുന്ന ഒരു സംഗമമാണ് അതുകൊണ്ട് യഥാർത്ഥ വിശ്വാസി അതിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് മലയാളിയുടെ ബുദ്ധിശക്തി അല്ലെങ്കിൽ അവരുടെ ബോധ്യത്തിൽ നിന്നാണ് ആളുകൾ മാറുന്നത് അതുകൊണ്ട് ഗോന്ദറോട് പറയാനുള്ളത് എം ഐയെ കബളിപ്പിച്ചുകൊണ്ട് പോകാൻ കഴിയില്ല മലയാളി എല്ലാ കാര്യങ്ങളെയും വളരെ ശക്തമായി നോക്കിക്കാണുന്നത് കരുതലോടെ കാണുന്നത് യഥാർത്ഥത്തിൽ എന്താ നടന്നത് യഥാർത്ഥത്തിൽ പറഞ്ഞു തന്ന മതേതര സംഘമാണ് എങ്ങനെയാണ് മതേതര സംഘമാവുക കഴിഞ്ഞ ആറു മാസക്കാലമായി ആറ് മാസ ലക്ഷക്കാലമായിട്ട് തന്നെ വളരെ ശക്തമായ രീതിയിലുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള പ്രസംഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ജസ്എൻ ഡി പി ജനറൽ സെക്രട്ടറിയെ കാറിൽ കയറ്റിയാണ് അദ്ദേഹം പോകുന്നത് അതേ ആരാണ് നമുക്കറിയാം എൻ ഡി എ നയിക്കുന്ന നേതാവിന്റെ പിതാവാണ് അദ്ദേഹം എന്നിട്ട് കാര്യങ്ങളെ കുറിച്ച് ഞാൻ പറയുന്നില്ല അതേ യോഗത്തിൽ തന്നെ എന്താ ഉണ്ടായത് യഥാർത്ഥത്തിൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നു യു ഡി എപ്പോ കോൺഗ്രസ് ആണ് ഇന്ന് ഉത്തരപുഴി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ഒരു സന്ദേശം വായിച്ചു കഴിഞ്ഞാൽ സി പി എം ഉണ്ടാക്കുന്ന പുകിൽ നിന്ന് എന്താ സി പി എമ്മും മൗനം പാലിക്കുന്നത് യഥാർത്ഥത്തിൽ അവിടെ നടന്നത് മതേതര സംഗമമല്ല സംഗമമാണ് യാതൊരു സംശയം തന്നെ അത് കേരളത്തിലെ അയ്യപ്പ സംഗമല്ല ഐക്യ സംഗമമാണ് ബി ജെ പി സി പി എമ്മും തമ്മിലുള്ള ഐക്യത്തിന്റെ പ്രതിഫലനമാണ് നമ്മൾ അയ്യപ്പ സംഗമത്തിലൂടെ കണ്ടത് സംബന്ധിച്ചാടോ ഇതൊക്കെ വ്യക്തമായി നോക്കിക്കാണുന്നവരാണ് ഇവരെന്തിനു വേണ്ടിയാണ് എങ്ങനെ സി പി എം ഒരു പാർട്ടി യോഗി ആദിത്യനാഥ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഇന്ന് അദ്ദേഹം നരേന്ദ്രമോദിയേക്കാൾ അമിത്ഷായേക്കാൾ കൂടുതൽ വർഗീയ വിവാ വിഭാഗീയ പ്രവർത്തനങ്ങൾ നടത്തുന്ന ജനങ്ങൾ വിഭജിക്കുന്ന പ്രവർത്തനങ്ങൾ നൽകുന്ന ഒരാളാണ് അങ്ങനെയുള്ള ഒരാളില് സന്ദേശം വായിക്കുമ്പോൾ പ്രയാസമില്ല വാസവം വായിക്കുന്ന എന്ത് ആവേശത്തോടു കൂടിയാണ് അപ്പൊ യഥാർത്ഥത്തിൽ ബി ജെ പി ഞങ്ങൾ കഴിഞ്ഞ കുറെ വർഷങ്ങളായി പറയുന്നു ബി ജെ പിയും സി പി എം തമ്മിലുള്ള ഒരു അധിഷുദ്ധ ബന്ധമുണ്ട് ആ ബന്ധമുണ്ട് എന്നുള്ളത് ശരിക്കും എന്ന് ബോധ്യപ്പെടുന്ന രീതിയിലാണ് അയ്യപ്പ സംഗമത്തിൽ കാര്യങ്ങൾ നടന്നത് എന്നുള്ള കാര്യത്തിൽ സംശയം കാറ് ആരൊക്കെയാണ് ആരൊക്കെ ആയറ്റണം എന്നൊക്കെ അദ്ദേഹം തീരുമാനിക്കട്ടെ പക്ഷെ അങ്ങനെ ഒരാൾ നടന്ന പ്രവർത്തനങ്ങൾ അത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ നോക്കിക്കാം യാതൊരു സംശയമില്ല അപ്പൊ ഈ രീതിയിൽ അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ ഇന്ന് ഇവിടെ നടത്തിയ കാര്യങ്ങളൊക്കെ തന്നെ ജനങ്ങൾ അതിനെതിരാണ് വ്യക്തമായ ബോധ്യമുണ്ട് സി പി എമ്മിനും അത് ബോധ്യമായിട്ടുണ്ട് ജനങ്ങളുടെ പിന്തുണ അതിന് ലഭിച്ചിട്ടില്ല ഇതൊരു തട്ടിപ്പൂട്ട സംഗമം ഇത് വോട്ട് മുന്നിൽ കണ്ടുകൊണ്ടാണ് യഥാർത്ഥത്തിൽ സി പലപ്പോഴും മൃദുക്ക ഹിന്ദു സമീപനം എന്നൊക്കെ പറയാറുണ്ട് പക്ഷെ അതല്ല അതിനപ്പുറത്തേക്ക് സി പി എം ഇതിന് സി പി എം വലിയ വെല്ലുവിളിക്കേണ്ടി വരും സി പി പോലെ ഒരു പാർട്ടി ഇന്ന് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന അജണ്ടകളൊക്കെ കേരളത്തിൽ വിഭാഗീയത ഉണ്ടാക്കുവാനുള്ളത്യമാണ് തീരുമാനിച്ച് ഉറച്ച കാര്യമാണത് ഈ വികസന സദസ്സന എന്ത് അർത്ഥമാണുള്ളത് രണ്ട് ഒന്നാം ഗവൺമെന്റ് രണ്ടാം ഗവൺമെന്റ് കഴിഞ്ഞ് അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന ഇത് ജനങ്ങളുടെ കണ്ണിൽ കൂടിയിടല്ലോ ഈ വികസന സദസ് നടത്തുന്ന ഏതെങ്കിലും പഞ്ചായത്തിന് ഇനി വികസനത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ അവിടെ എല്ലാ കാര്യങ്ങളും ഒക്ടോബർ മാസം വന്നു കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരുന്നിടത്ത് എന്തു ചെയ്യാനാണ് അപ്പൊ വികസന സദസ് എന്നൊക്കെ പറഞ്ഞ് ഈ കഴിഞ്ഞ പത്ത് വർഷം പഞ്ചായത്തുകളെ ഭരിക്കാൻ വേണ്ട രീതിയിൽ ഇൻകം എടുക്കാൻ നിങ്ങൾ പത്ത് വർഷക്കാലത്തെ ബഡ്ജറ്റ് എടുത്ത് പരിശോധിച്ചു എൽ എസ് ജി ഡിക്ക് നൽകിയിട്ടുള്ള ലോക്കൽ ഗവൺമെന്റി നൽകിയിട്ടുള്ള പ്ലാൻ ഫണ്ട് കൃത്യമായി കൊടുക്കാത്തവരാണ് ഇപ്പൊ വികസന സെമിനാർ നടത്തുന്നത് അപ്പൊ വികസനം നടത്താനുള്ള അവസരം കൊടുക്കാത്ത ഒരു ഗവൺമെന്റ് ആവശ്യമായ പണം കൊടുക്കാത്ത ഒരു ഗവൺമെന്റ് ഇപ്പൊ സമരത്തിന് മുന്നിൽ മുന്നിൽ ഒരുപാട് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക കോൺഗ്രസുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അതിന്റെ ഭാഗമാണ് അയ്യപ്പ സംഗമം അതിന്റെ ഭാഗമാണ് വികസന സെമിനും ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കും എന്നുള്ളത് തെരഞ്ഞെടുപ്പിൽ ബോധ്യമാണ് എന്ത് നിലപാട് എന്നുള്ളവർ പങ്കെടുക്കുന്നു എന്നുള്ള കാര്യത്തില് യു ഡി എടുത്ത തീരുമാനം എന്താണോ അതിനകത്ത് ആ തീരുമാനം എടുക്കുന്ന കൂട്ടത്തിൽ എല്ലാവരും ഉണ്ട് അതോടെ നിങ്ങൾ പത്രങ്ങളിൽ ഉണ്ടാക്കാൻ വാർത്തകൾ അതിനപ്പുറത്ത് യാതൊരു പ്രസക്തിയാലും ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു കാര്യമില്ല യു ഡി എഫ് ഒറ്റക്കെട്ടായിട്ട് തന്നെ മാറി നിൽക്കാൻ തീരുമാനിച്ചതാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ചെടുത്ത തീരുമാനമാണ് കോൺഗ്രസിന്റെ മാത്രം തീരുമാനമല്ല അതുകൊണ്ട് തന്നെ ആ തീരുമാനം എല്ലാവർക്കും പറഞ്ഞതാണ് അതിനകത്ത് നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത മാധ്യമങ്ങൾ ഉണ്ടാക്കിയെടുത്ത വാർത്തകളല്ലാതെ അതിന് യാതൊരു യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധുവില്ല പുത്തനത്താണിയുടെ സ്വന്തം കനകമകൽ ജ്വല്ലറി ഇനി മുതൽ കനക ഗോൾഡൻ ഡയമണ്ട്സ് കനക ഗോൾഡൻ ഡയമണ്ട്സ് പുത്തനത്താണി മാറുന്ന ലോകം മാറ്റത്തിനൊപ്പം